ഓണപ്പൂക്കളത്തിന് നിറം പകരാൻ മറുനാടൻ പൂക്കൾ മലയോര വിപണിയിൽ നിറഞ്ഞൊഴുകുന്നു. ചെണ്ടുമല്ലി, ജമന്തി, അരളി തുടങ്ങിയ പൂക്കളാണ് ഓണപ്പൂക്കളത്തിന് വർണമേകാൻ എത്തിയിരിക്കുന്നത്. ഓണാഘോഷത്തിന് വർണമേകുന്നതിന് മറുനാടൻ പൂക്കൾ വിപണി കീഴടക്കി തുടങ്ങി. സമീപ കാലയളവിൽ കുടുംബശ്രീയുടെയും മറ്റും നേതൃത്വത്തിൽ തദ്ദേശീയമായി പൂക്കൃഷി വ്യാപകമായിട്ടുണ്ട്. ഇന്നലെ മുതൽ ഇതിന്റെ വിളവെടുപ്പ് തുടങ്ങി. എങ്കിലും വലിയ തോതിൽ പൂക്കൾ കിട്ടുന്നതിന് മറുനാടൻ പൂക്കളെ തന്നെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. എല്ലാ പ്രധാന ജംഗ്ഷനുകളിലും പൂവിപണിയും സജീവമായിട്ടുണ്ട്. പ്രത്യേക സൗകര്യങ്ങളും പൂക്കച്ചവടത്തിനായി തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കി നൽകുന്നുണ്ട്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും സംസ്ഥാനത്തേക്ക് പൂക്കൾ എത്തുന്നത്. ദിവസവും ഏജന്റുമാർ മുഖേന ടൺ കണക്കിന് പൂക്കളാണ് ഇവിടെ എത്തുന്നത്. വിലയിലും കഴിഞ്ഞ വർഷത്തേക്കാൾ വർധനവുണ്ട്. വെള്ള ജമന്തി അറുന്നൂറ്, മഞ്ഞ ജമന്തി മുന്നൂറ്, ചുവന്ന റോസ് ആയിരം, വാടാമല്ലി അറുന്നൂറ്, അരളി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് റീറ്റെയിൽ വില. കൂടുതൽ എടുക്കുന്നവർക്ക് വിലയിലും മാറ്റമുണ്ട്. താമര, റോസ് വിവിധ കളറുകളിൽ, പിച്ചി, ഡാലിയ തുടങ്ങിയ പൂക്കളും സുലഭമാണ്. സ്കൂൾ, കോളേജ്, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബാങ്ക്, ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, ആശുപത്രി, വ്യാപാര കേന്ദ്രങ്ങൾ അങ്ങനെ എല്ലായിടങ്ങളിലും പൂക്കളമിടുന്നതും ഓണാഘോഷം സംഘടിപ്പിക്കുന്നതും പതിവാണ്. കൂടാതെ പൂക്കള മത്സരവും സജീവമാണ്. അതിനാൽ പൂക്കൾക്കും ആവശ്യക്കാരേറെയാണ്. പൂവിപണി ലക്ഷ്യമിട്ടുള്ള വിപുലമായ വിൽപ്പന കേന്ദ്രങ്ങളും തിരുവോണം വരെ രാപ്പകൽ ഉണർന്നിരിക്കും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.